അങ്ങനെ ഞാൻ എൻ്റെ കാലിൻ്റെ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്തിയിരിക്കുകയാണ്, ഫുട്ട് പീലിംഗ് മാസ്ക്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ അതിനകത്ത് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്താൽ മതിയേ. ഇനി എൻ്റെ കാലിൻ്റെ പരിതാപകരമായ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ രണ്ട് കാലിൻ്റെ ചിരട്ടക്കണ്ണിയുടെ ഭാഗത്തും ഭയങ്കരമായിട്ട് ഡാർക്ക് കളറ് വന്ന് അവിടുത്തെ സ്കിൻ ഭയങ്കര ഹാർഡാണ്. പിന്നെ ഞാൻ ഇരിക്കുമ്പോഴാണെങ്കിലും ഈ വിരലുകൾ എപ്പോഴും ഇങ്ങനെ മടക്കി അതിൽ പ്രസ് കൊടുത്തിട്ടായിരിക്കുന്നത്. അതുകൊണ്ടും വിരലുകളുടെ അവിടെ ഇതുപോലെ തഴമ്പ് പോലെ വന്നിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദാ ഇതുപോലെ ഇരിക്കുക, എപ്പോഴും ഭയങ്കര ഹാർഡായിട്ടിരിക്കും. ഞാൻ ഒരുപാട് വീട്ടിൽ തന്നെ റെമഡീസൊക്കെ ചെയ്ത് നോക്കി, എന്നിട്ടും മാറുന്നില്ല എന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ഫുട്ട് പീലിംഗ് മാസ്ക് വാങ്ങിച്ചത്. ദേ ഞാൻ ഇരിക്കുന്നില്ലേ, ഇതാ ഇതുപോലെയാണ് ഞാൻ കൂടുതലും നിലത്തൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും കൂടുതലും അവിടെ ഒരു തഴമ്പ് പോലെ വന്നത്. ഇത് പൊട്ടിക്കുമ്പോൾ നല്ലൊരു ഫ്രേഗ്രൻസ് ആണ്, അങ്ങനെ വലിയ മടുപ്പിക്കുന്ന ഒരു ഹാർഡ് സ്മെല്ലൊന്നുമല്ല. അപ്പോൾ അതിൽ പറഞ്ഞതുപോലെ കാലൊക്കെ നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷമാണ് ദാ ഈ സോക്സ് പോലത്തെ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പാക്കറ്റിൽ ഒരു പെയറേ കിട്ടത്തുള്ളൂ. അപ്പം രണ്ട് കാലിലും ഇട്ട് കൊടുക്കുക. പിന്നെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. ഞാൻ പിന്നെ ഇത് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരു ടേപ്പ് വെച്ച് ഒന്നും കൂടി ഒന്ന് സെക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഒന്നര മണിക്കൂറാണ് പറയുന്നത്. ആ ഒന്നര മണിക്കൂർ കാലിൽ തന്നെ വെച്ചേക്കണം. അതെ, എനിക്ക് അത് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഇച്ചിങ്ങോ കാര്യങ്ങളോ ഇറിറ്റേഷൻസോ ഒന്നും ഉണ്ടായിട്ടില്ല. പ്രത്യേകം പറയണുണ്ട് അതിനകത്ത്, ഇങ്ങനെ വിണ്ടുകീറലുള്ളവർ, ഡയബറ്റിക് ആയിട്ടുള്ളവർ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ഇവരൊന്നും ഇത് യൂസ് ചെയ്യല്ലെന്നേ. എനിക്ക് തയ്ച്ചെടുത്തപ്പോഴും അതിട്ടപ്പോഴും ഒരു കൂളിംഗ് എഫക്റ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നേ. അപ്പോൾ ഒന്നര മണിക്കൂറിന് ശേഷം ഞാനത് ഊരി മാറ്റിയിട്ടുണ്ടേ. അതിനകത്തൊരു സിറം ഉണ്ട്. ആ സിറം ഓട്ടോമാറ്റിക്കലി അങ്ങ് അബ്സോർബ് ആയിക്കോളും. നമ്മൾ തുടച്ചു മാറ്റുകയോ ഒന്നും വേണ്ട കേട്ടോ. ഉടനെ ഒന്നും റിസൾട്ട് കിട്ടില്ല, നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമേ പീലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളേ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സ് എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ടേക്കാമേ. ഇതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും എല്ലാം ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തതിന് ശേഷം എനിക്ക് ഓക്കെ ആണെന്നത് കണ്ടതിന് ശേഷമാണ് ഞാനിത് വാങ്ങിയത്.